നമസ്കാരം, എന്റെ പേര് dr riju muhammed. ഞാൻ പൂക്കോടിലെ pookode കോളേജിൽ രണ്ടായിരത്തി പതിനൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ പിതാവ് രണ്ടായിരത്തി പതിനാലിൽ പൂക്കോടിലെ പി ടി എ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന മുൻ പി ടി എ പ്രസിഡൻറ്റിൻ്റെ വെളിപ്പെടുത്തലെന്ന് പ്രചരിപ്പിക്കുന്ന വാർത്തകളിൽ എന്റെ രക്തം കൊണ്ട് കോളേജ് ഹോസ്റ്റൽ മുറിയിൽ SFI സിന്ദാബാദ് എന്ന് എഴുതിപ്പിച്ചുവെന്നും എന്നെ നിർബന്ധിച്ച് എസ് എഫ് ഐയിൽ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചുവെന്നും ഹോസ്റ്റൽ മുറികളിൽ ഹോസ്റ്റലിൽ ഒരു എസ് എഫ് ഐക്ക് ഒരു കോടതി മുറി ഉണ്ടായിരുന്നുവെന്നും പ്രചരിപ്പിക്കുന്ന വാർത്ത തീർത്തും തെറ്റാണെന്ന് ഞാൻ പറയുന്നു. ഈ വന്നിരിക്കുന്ന വാർത്ത മുഴുവനായും രാഷ്ട്രീയ പ്രേരിതമാണ്. മാത്രമല്ല, ഇന്ന് പൂക്കോട് കോളേജിൽ സംഭവിച്ച സംഭവം തീർത്തും ദാരുണം ആണെന്ന് തന്നെയാണ് എനിക്കും ഉള്ള അഭിപ്രായം. അതിൽ ഉണ്ടായ കുറ്റവാളികൾക്കെല്ലാം പൂർണ്ണമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്കും അഭിപ്രായം. അതിലൊന്നും വ്യത്യാസമില്ല. പക്ഷേ ഈ വാർത്തകൾ പ്രചരിക്കുന്നതെല്ലാം തെറ്റാണെന്ന് ഞാൻ പറയുന്നു.